മുനമ്പത്ത് കഴിഞ്ഞ വർഷം വള്ളം മുങ്ങി മരണപ്പെട്ട നാല് മത്സ്യത്തൊഴിലാളികളെയും വിവിധ ഘട്ടങ്ങളിൽ അപകടങ്ങളിൽ മരിച്ച മറ്റ് നാല് മത്സ്യത്തൊഴിലാളികളെയും മാലിപ്പുറം ചാപ്പ കടപ്പുറത്ത് സംഘടിപ്പിച്ച യോഗത്തിൽ അനുസ്മരിച്ചു. മത്സ്യത്തൊഴിലാളി യൂണിയൻ സി ഐ ടിയുവിന്റെ നേതൃത്വത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനം C P M area secretary A P Pranil ഉദ്ഘാടനം ചെയ്തു.
ഒരു വർഷം മുമ്പ് അല്ലെങ്കിൽ രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് നമ്മളിൽ ഒരാളായി നമ്മോടൊപ്പം ചേർന്ന്, തോളോട് തോൾ ചേർന്ന് ഈ പ്രദേശത്തിനകത്ത് നമ്മുടെ കൈപിടിച്ച് നടന്ന, നമുക്കൊപ്പം നമ്മുടെ വേദനകളിലും സന്തോഷങ്ങളിലും ഒക്കെ പങ്കുചേർന്ന ഈ പ്രദേശത്തെ ഏറെ പ്രിയപ്പെട്ടവരാണ് നമ്മളിൽ നിന്നും വിട്ടുപോയിരിക്കുന്നത്. അറെ ഏറെ വേദനാജനകമായിട്ടുള്ള ഒരു മാനസികാവസ്ഥയാണ്. വളരെ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ നമ്മളിൽ നിന്നും വിട്ടുപോവുക, അതൊരു പക്ഷേ നമുക്ക് നമ്മുടെ മനസ്സിനെ താങ്ങാൻ പറ്റുന്നതിനേക്കാളും വല്ലാത്തൊരവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്ന ഒന്നാണ്.
എം എ പ്രസാദ് അധ്യക്ഷത വഹിച്ചു. K S Radhakrishnan, A K Sasi, V K Thampi, K R Suresh Babu, K B Sudarsanan, P K Babu, K C Shiju എന്നിവർ സംസാരിച്ചു.